തലശ്ശേരി ചിറക്കര മാരുതി നെക്സ ഷോറൂമിലെ കാറുകൾ കത്തിച്ച കേസിലെ പ്രതി സജീറിന്റെ പേരിൽ കണ്ണവത്തും കേസ്. കോളയാട് സ്വദേശിയുടെ പരാതിയിലാണ് കണ്ണവം പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. നെക്സയിലെ ജീവനക്കാരൻ കൂടിയായ പ്രതി വെള്ളമുണ്ടയിലെ സജീർ നിലവിൽ നെക്സ ഷോറൂമിലെ കാറുകൾ കത്തിച്ച കേസിൽ റിമാൻഡിലാണ്.
കോളയാട് നിദാസ് മഹലിലെ എൻ റാഷിദ തന്റെ വാഗൺആർ കാർ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ കാർ വാങ്ങുന്നതിനായി തലശ്ശേരി നെക്സ ഷോറൂമിൽ ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ നൽകിയിരുന്നു. നെക്സ ഷോറൂമിലെ സ്റ്റാഫായ സജീർ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള കാർ റാഷിദയുടെ വീട്ടിലെത്തി കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ സ്റ്റാഫായ സജീർ കാർ ഷോറൂമിൽ എത്തിക്കാതെ കോഴിക്കോട് സ്വദേശിയായ ഫിർദോസിന് മറിച്ചു വിൽക്കുകയായിരുന്നു. കാർ ഷോറൂമിൽ എത്താത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ വിവരം അറിയുന്നതെന്നും പരാതിക്കാരിയായ റാഷിദ പറഞ്ഞു. തലശ്ശേരി ചിറക്കരയിലെ മാരുതി നെക്സ ഷോറൂമിലെ ജീവനക്കാരനായ സജീർ ഷോറൂമിലെ തന്നെ കാറുകൾ കത്തിച്ച് പിടിയിലാകുന്നതിനു മുന്നേ ഈ സംഭവം നടന്നിരുന്നു. എന്നാൽ ഷോറൂമുമായി ബന്ധപ്പെട്ടപ്പോൾ എക്സ്ചേഞ്ച് ചെയ്ത കാർ തിരിച്ചു നൽകുമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് പോലീസിൽ പരാതിപ്പെടാതിരുന്നതെന്നും പക്ഷേ നിലവിൽ ഷോറൂമുമായി ബന്ധപ്പെട്ടപ്പോൾ കാർ നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതോടെ സജീറിനെതിരെയും കാർ നിലവിൽ കൈവശമുള്ള കോഴിക്കോട് സ്വദേശി ഫിർദോസിനെതിരെയും റാഷിദ പരാതി നൽകുകയായിരുന്നു. വിശ്വാസവഞ്ചന നടത്തിയ തലശ്ശേരി ചിറക്കരയിലെ മാരുതി നെക്സ ഷോറൂമിനെതിരെയും പരാതി നൽകുമെന്നും റാഷിദ പറയുന്നു. സജീറിനെതിരെ മാലൂർ സ്റ്റേഷനിലും കേസുണ്ടെന്ന് കണ്ണവം പോലീസ് പറഞ്ഞു. Gramika news, Koothuparamba.